എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മളിൽ പലരും ചിന്തിച്ചിട്ടുണ്ടാവും, ഈ ലോകത്ത് ഞാൻ ആർക്കെങ്കിലും ഉപകാരമുള്ള വ്യക്തിയാണോ, എനിക്കെന്തെങ്കിലും വാല്യൂ ഉണ്ടോ എന്ന്. മനസ്സിലൊരു ഭാരമായി ഈ ചിന്തകൾ അലട്ടുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം തകർന്നു പോവുകയും സ്വയം ഒറ്റപ്പെട്ടതായി തോന്നുകയും ചെയ്യും. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചിന്തിക്കേണ്ടത് നിങ്ങൾ വിലമതിക്കാനാവാത്ത വ്യക്തിയാണ് എന്നതാണ്. ഇത്തരത്തിലുള്ള തോന്നൽ സ്വാഭാവികമാണെന്ന് തിരിച്ചറിയണം. ഇങ്ങനെ വരുമ്പോൾ ആ ചിന്തകളെ എങ്ങനെ മറികടക്കാം, എങ്ങനെ സ്വയം സ്നേഹിക്കാനും അംഗീകരിക്കാനും പഠിക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഈ നെഗറ്റീവ് ചിന്തകളെ ഒരു നിമിഷം നിർത്തി ചോദ്യം ചെയ്യുക എന്നതാണ്. ഞാനൊന്നിനും കൊള്ളാത്തവനാണ് എന്ന് നിങ്ങളുടെ മനസ്സ് പറയുമ്പോൾ സ്വയം ചോദിക്കുക, ഇതിനെന്തെങ്കിലും സത്യമുണ്ടോ എന്ന്. ഉത്തരമില്ലെങ്കിൽ ഇത്തരം ചിന്തകളിൽ നിന്ന് പുറത്തു വരാൻ ശ്രമിക്കുക. സാധാരണയായി നമ്മുടെ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ മുൻപ് സംഭവിച്ച പരാജയങ്ങളോ മറ്റൊരാൾ നിങ്ങളോട് പറഞ്ഞ വേദനിപ്പിക്കുന്ന വാക്കുകളോ ഒക്കെ ആയിരിക്കും. ഒരു പേപ്പർ എടുത്ത് നിങ്ങൾക്ക് നന്നായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, നിങ്ങൾ നേടിയ ചെറിയ ചെറിയ വിജയങ്ങൾ, മറ്റൊരാളെ നിങ്ങൾ സഹായിച്ച സന്ദർഭങ്ങൾ, ഇതെല്ലാം എഴുതുക. ഒരു ചായ നന്നായി ഉണ്ടാക്കുന്നതോ ഒരു ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതോ പോലും ഒരു നല്ല കാര്യമാണ്. ഇത്തരം കാര്യങ്ങളൊന്നും ജീവിതത്തിൽ കണ്ടില്ലെന്ന് നടിക്കരുത്. വലിയ നേട്ടങ്ങൾ ഒരു ദിവസം കൊണ്ടുണ്ടാകില്ല. ഇന്ന് നിങ്ങൾ മറ്റൊരാൾക്ക് ചെയ്ത ഏറ്റവും നല്ല സഹായം എന്താണ്? ഒരാളെ നോക്കി ചിരിച്ചതോ വഴിയറിയാത്ത ഒരാൾക്ക് വിവരം പറഞ്ഞു കൊടുത്തതോ കൂട്ടുകാരെ കേൾക്കാൻ തയ്യാറായതോ ആകാം. ഇത്തരം ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാവുക എന്നത് പ്രധാനമാണ്. ദിവസവും എന്തെങ്കിലും നല്ലത് ചെയ്യണമെന്നൊരു തീരുമാനമെടുക്കുക. ഇത് നിങ്ങളുടെ വീട്ടിലെ ജോലിയാകാം, അല്ലെങ്കിൽ സ്വന്തം ശരീരം ശ്രദ്ധിക്കുന്നതാകാം. ഈ പ്രവർത്തികൾ നിങ്ങൾക്ക് നിങ്ങളെ ആവശ്യമുണ്ടെന്നും ജീവിതം വെറുതെയല്ലെന്നുമെന്ന തോന്നലുണ്ടാക്കും. ഈ ചെറിയ കാര്യങ്ങളാണ് വലിയ മാറ്റങ്ങളിലേക്കുള്ള ആദ്യ ചുവടുവെപ്പിന് വഴിയൊരുക്കുക. നിങ്ങൾക്ക് ഉപകാരമില്ലെന്ന് തോന്നുന്നതിൻ്റെ കാരണം സ്വന്തം കഴിവുകളിൽ വിശ്വാസമില്ലാത്തതായിരിക്കും. ഇതിനെ മാറ്റാൻ നിങ്ങൾക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ പഠിച്ചു തുടങ്ങുക. ഒരു പുതിയ ഭാഷ പഠിക്കുക, ഒരു പുതിയ ഹോബി കണ്ടെത്തുക, ഒരു പുസ്തകം വായിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് ഗുണം ചെയ്യും. പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തെറ്റുകൾ സംഭവിക്കാം. തെറ്റുകൾ പരാജയമല്ല, അത് പഠിക്കാനുള്ള ഒരു അവസരമാണ്. എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന തോന്നലിനെ മറികടക്കാൻ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഓരോ ചെറിയ പഠനവും നിങ്ങളുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കും. നിങ്ങൾ സ്വയം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ആരും നിങ്ങൾക്ക് ഒരു ഉപകാരമില്ലാത്ത വ്യക്തി എന്ന ലേബൽ നൽകില്ല. ഒറ്റപ്പെടലാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകളെ ശക്തിപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു സുഹൃത്തിനോടോ കുടുംബാംഗത്തോടോ നിങ്ങളുടെ തോന്നലുകൾ തുറന്ന് സംസാരിക്കുക. നിങ്ങളുടെ വേദനകളും സന്തോഷങ്ങളും പങ്കുവയ്ക്കുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് മനസ്സിലാകും. ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടും നെഗറ്റീവ് ചിന്തകളിൽ നിന്നും പുറത്തു വരാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു പ്രൊഫഷണലിൻ്റെ സഹായം തേടുന്നതിൽ മടിക്കരുത്. മാനസികാരോഗ്യമെന്നത് ശാരീരിക ആരോഗ്യം പോലെ തന്നെ പ്രധാനമാണ്. ഒരു ഡോക്ടറെ കാണുന്നതിൽ മടിക്കാത്തതുപോലെ കൗൺസിലിങ്ങിനും തയ്യാറാവുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മൂല്യം മറ്റൊരാൾ തീരുമാനിക്കേണ്ട ഒന്നല്ല. നിങ്ങൾ ഈ ലോകത്തുണ്ട് എന്നത് തന്നെ വലിയ കാര്യമാണ്. ഈ നിമിഷം മുതൽ നിങ്ങളുടെ കുറവുകളെയല്ല, നിങ്ങളുടെ പോസിറ്റീവ് സൈഡിലേക്ക് നോക്കാൻ ശ്രമിക്കുക. ജീവിതം ഒരിക്കൽ മാത്രമേ സംഭവിക്കൂ, അത് കൈവിട്ടു പോകാതിരിക്കാൻ ശ്രമിക്കുക.